Arya ബെഡായുടെ വിവാഹ നിശ്ചയ വാർത്ത പുറത്തു വന്നതിന് ശേഷം എല്ലാവരും കാത്തിരിക്കുന്നത് ഇവരുടെ വിവാഹത്തിന് വേണ്ടി തന്നെയാണ്. മാസങ്ങൾക്കുള്ളിൽ തന്നെ ഇവരുടെ വിവാഹമുണ്ടാകുമെന്ന് ഇവർ തന്നെ പലയിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ വിവാഹത്തിൻ്റെ ദിവസമോ വേദിയോ അറിയിച്ചിട്ടില്ലെങ്കിലും ഉടനടി തന്നെ ഞങ്ങൾ രണ്ടുപേരും എത്തി അറിയിക്കുമെന്ന വാക്കും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇവർ ഇപ്പോൾ ഒപ്പം തന്നെയാണ് താമസിക്കുന്നത്. പുതിയ ഫ്ലാറ്റ് വാങ്ങി അവിടെ സിബിനും ഖുഷിയും ആര്യയുമാണ് ഇപ്പോൾ താമസിക്കുന്നത്. അവൾ ആഗ്രഹിച്ച, അതായത് ഖുഷി ബേബി ആഗ്രഹിച്ച പോലൊരു ജീവിതമാണ് ഖുഷി ബേബി ഇപ്പോൾ ആഘോഷിക്കുന്നതെന്ന് മനസ്സിലാകുന്നുണ്ട്. വളരെ ചെറുതിലെ തന്നെ അമ്മയും അച്ഛനുമൊക്കെ ഡിവോഴ്സ് ആയതിനെ തുടർന്ന് തന്നെ ഒരുമിച്ചുള്ള സ്നേഹം അനുഭവിക്കാൻ ഖുഷിക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ മൗനത എല്ലാവർക്കും അങ്ങനെയാണ് തോന്നിയതും. ഇപ്പോഴിതാ സിബിനെ കിട്ടിയതിൽ വളരെയധികം സന്തോഷവതിയാണ് ഖുഷി എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. Arya ഇപ്പോൾ ഖുഷിയെ രാവിലെ സ്കൂളിലേക്ക് പറഞ്ഞിട്ടിരിക്കുന്നു. എന്നാൽ അതോടൊപ്പം എല്ലാവരും ശ്രദ്ധിക്കുന്നത് ആര്യയുടെ കുഞ്ഞിനെ കൊണ്ടാക്കുന്നത് സിബിനായിരുന്നു. വളരെ ചെറുതിലെ തന്നെ ഖുഷി ബേബിയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് Arya തന്നെയാണ്. രോഹിത്തുമായി വേർപിരിഞ്ഞ് താമസിക്കുന്നത് കൊണ്ട് തന്നെ സ്കൂളിൽ പോയി അച്ഛനും അമ്മയും കൊണ്ടാക്കുന്നതൊന്നും തന്നെ ഖുഷി ബേബിക്ക് അങ്ങനെ ആഘോഷിക്കാൻ അധികം സാധിച്ചിട്ടില്ല. പക്ഷേ ഇതാ തൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരാൾ വന്നിരിക്കുകയാണ്. ഖുഷിയെ സ്കൂളിൽ കൊണ്ടാക്കാനും അവളുടെ ആദ്യ ദിവസം അവളെപ്പോലെ തന്നെ സന്തോഷം ആഗ്രഹിക്കുന്ന മാതാപിതാക്കളെ ലഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷമാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. Arya തന്നെയാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. അവൾ പോവുകയാണ് എന്ന് Arya പറയുന്നു. രാവിലെ എല്ലാ അമ്മമാരെ പോലെയും Arya ഖുഷി ബേബിയെ റെഡിയാക്കി ചോറെല്ലാം തന്നെ ഉണ്ടാക്കി ഇപ്പോൾ നന്നായി പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ Sibin കൂടി കൊണ്ടാക്കുമ്പോൾ അത് ഖുഷി ബേബിയെ സംബന്ധിച്ച് ഒരു സന്തോഷമുള്ള നിമിഷം തന്നെയാണെന്ന് പറയാം. ഖുഷി ബേബിക്ക് അത് വലിയൊരു കാര്യം തന്നെയാണെന്ന് മനസ്സിലായേ പറ്റുള്ളൂ. കാരണം അത്രമാത്രം പ്രേക്ഷകരാണ് അത് ഏറ്റെടുക്കുന്നതെന്ന് കൂടി പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് പറയുകയാണ് എന്ന് തന്നെയാണ് കൂട്ടിച്ചേർക്കുന്ന വാക്കുകളിലും വ്യക്തമാക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നതോടൊപ്പം തന്നെ പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇത് ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ തന്നെ ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രേക്ഷകർക്ക് ഖുഷി ബേബിയുടെ സന്തോഷം തന്നെയാണ് വലുത്. ആര്യയ്ക്ക് ഒരു നല്ലൊരു വ്യക്തിയെ കൂടെ കിട്ടുന്നതിനോടൊപ്പം തന്നെ ഖുഷിക്ക് ഒരു അച്ഛനെയും കൂടി കിട്ടുന്നതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർക്കുള്ളത്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്ക് അത് തന്നെയാണ് വലുത് എന്നാണ് പറയുന്നത്. ആര്യയ്ക്ക് നല്ലൊരു പാർട്ട്ണറിനെ കിട്ടും, അത് സമ്മതിച്ചു. അതിനേക്കാൾ ഉപരി ഖുഷി ബേബിക്ക് നല്ലൊരു അച്ഛനെ കിട്ടും. അവൾക്ക് നഷ്ടപ്പെട്ടു പോയ അവളുടെ ബാല്യമെല്ലാം അവളുടെ യൗവനത്തിൽ അവൾക്ക് തിരിച്ചു കിട്ടും. അച്ഛനും അമ്മയും ഒരുമിച്ചുള്ളൊരു കുടുംബജീവിതം ഏതൊരു കുട്ടിയെ സംബന്ധിച്ചും വളരെയധികം തന്നെ വേണ്ട ഒരു കാര്യം തന്നെയാണ്.
അതവൾക്ക് നല്ല പ്രായത്തിൽ അല്ലെങ്കിൽ വളരെ ചെറുതിലെ അങ്ങനെയൊന്നും കിട്ടിയില്ല. അച്ഛൻ്റെ സ്നേഹമെല്ലാം ഖുഷി ബേബിക്ക് ഉണ്ടായിരുന്നുവെങ്കിലും ഒരുമിച്ചുള്ളൊരു സ്നേഹം അവളതിൽ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. എപ്പോഴെങ്കിലും അവളുടെ മനസ്സിലത് തോന്നിയിട്ടുണ്ടായിരിക്കാം. എന്നാൽ അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥ മനസ്സിലാക്കി മനസ്സിലാക്കി നിന്ന കുട്ടിയാണ്. എന്നാൽ ഇപ്പോൾ സിബിനെ ലഭിച്ചതോടെ തന്നെ ആ സ്നേഹം കൂടി ലഭിച്ചിരിക്കുകയാണ്. അതൊരു വലിയ സന്തോഷം തന്നെയാണ് എന്ന് എടുത്തു പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുകയാണ് എന്ന് പറയണം. അത്രമാത്രം പ്രേക്ഷകർ തന്നെയാണ് ഇതിൻ്റെ വാർത്തകളും ഏറ്റെടുക്കുന്നത്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്. അങ്ങനെ നൂറുകണക്കിന് ആളുകൾ ഇതിൻ്റെ പിന്നാലെ ഉള്ളത് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് ഇപ്പോൾ ആര്യയുടെ കുഞ്ഞ് സ്കൂളിൽ പോകുന്നതിനേക്കാൾ ഉപരി ആര്യയുടെ കുഞ്ഞിനെ Sibin കൊണ്ടുപോയത് തന്നെയാണ് ഏറ്റവും വലിയ വാർത്ത. അതുതന്നെയാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള വാർത്തയും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.